നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് അല്പം ആശ്വാസമേകുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പുതിയ നിബന്ധനകളിലൂടെ പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിച്ച Saudi തീരുമാനത്തിൽ നിന്നും ഒരല്പം അയഞ്ഞിരിക്കുകയാണ്. അതായത് തൊഴിൽ visa അപേക്ഷകർ VFS കേന്ദ്രത്തിലെത്തി വിരലടയാളം നൽകണം എന്ന നിയമം നാളെ മുതൽ പ്രാബല്യത്തിലാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ നിയമം പ്രാബല്യത്തിലാകുന്നതിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ Saudi കോൺസുലേറ്റ് താൽക്കാലികമായി നിയമം മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച സന്ദേശം ട്രാവൽ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. തൊഴിൽ visa അപേക്ഷകർ VFS കേന്ദ്രത്തിലെത്തി വിരലടയാളം നൽകണമെന്ന നിയമം നാളെ മുതൽ പ്രാബല്യത്തിലാകുമെന്ന് മെയ് 23-ന് Saudi കോൺസുലേറ്റ് അറിയിച്ചിരുന്നത്. ഈ നിയമമാണ് ഇപ്പോൾ ജൂൺ 28-ന് ബലിപെരുന്നാൾ വരെ മരവിപ്പിച്ചിരിക്കുന്നത്. പെരുന്നാൾ അവധി കഴിഞ്ഞ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിക്കുമ്പോഴായിരിക്കും ഇനി ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയിക്കുക. ഇത് കഴിഞ്ഞാകും ഉത്തരവ് നടപ്പാക്കുകയെന്നും സൂചനകളുണ്ട്. എന്നാൽ സന്ദർശക വിസക്കാർക്ക് VFS സെന്ററിലെത്തി വിരലടയാളം നൽകണമെന്ന് ഈ മാസം ആദ്യം മുതലുള്ള നിബന്ധന തുടരും. ഇക്കാര്യത്തിൽ പുതിയ നിർദ്ദേശങ്ങളൊന്നും Saudi കോൺസുലേറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ 9 ഇടങ്ങളിലാണ് VFS സെന്ററുകൾ ഉള്ളത്. കേരളത്തിൽ കൊച്ചിയിൽ മാത്രമാണ് കേന്ദ്രമുള്ളത്. കൊച്ചിയിലേക്കുള്ള VFS കേന്ദ്രത്തിലേക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കലും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയുമെല്ലാം സൗദിയിലേക്കുള്ള സന്ദർശക തൊഴിൽ വിസക്കാർക്ക് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർ വിരലടയാളം നൽകാനായി കൊച്ചിയിൽ എത്തണം. തിരക്ക് കാരണം വിരലടയാളം നൽകാൻ ഇപ്പോൾ ഒരു മാസത്തിനു ശേഷമാണ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നത്. ഇത് പലരുടെയും ജോലി നഷ്ടപ്പെടാനും സന്ദർശനം മുടങ്ങാനും കാരണമാകുമെന്നാണ് പരാതി. സൗദിയിലെ ഓൾ കേരള പ്രവാസി അസോസിയേഷൻ മുഖ്യമന്ത്രിക്കും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിനും ഇത് സംബന്ധമായ പരാതി നൽകിയിട്ടുണ്ട്. മെയ് 11 മുതൽ റെസിഡന്റ് visa, ഫാമിലി visa, കുട്ടികളുടെ visa ചേർക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേരിട്ട് visa ഫെസിലിറ്റേഷൻ സർവീസ് കേന്ദ്രത്തിലെത്തണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തൊഴിൽ visa സ്റ്റാമ്പ് ചെയ്യാനും VFS ഓഫീസിൽ നേരിട്ടെത്തി വിരലടയാളം നൽകണമെന്ന നിർദ്ദേശം വന്നത്. അതിനിടയിൽ താൽക്കാലികമായെങ്കിലും തൊഴിൽ visa സ്റ്റാമ്പ് ചെയ്ത് കിട്ടാൻ അപേക്ഷകൻ വിരലടയാളം നേരിട്ടെത്തി നൽകണമെന്ന നിയമം ഒരു മാസത്തേക്ക് നീട്ടിക്കിട്ടിയത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. തങ്ങളുടെ വിസയുടെ കാര്യത്തിലും വിരലടയാളം നൽകണമെന്ന നിയമം പുനഃപരിശോധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സൗദിയിലേക്ക് വരാനിരിക്കുന്ന നിരവധി സന്ദർശകരും അവരുടെ സൗദിയിലുള്ള പ്രവാസികളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.